നാലായിരം അമ്പത്, നാലായിരത്തി ഒരുന്നൂറ്.
Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura യിലെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം.
ഇത് നോക്കടാ.
നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്
ഇതെന്ത് മീനണ്ണ?
വാളാമുറ വാളാമുറ.
ഏ ആ, എടുക്കണടേ, അകത്ത് കയറാൻ സ്ഥലമില്ലടാ.
ബാക്കി മീൻ വലുത് വന്നാ ബാംഗ്ലൂർ വിടലാമേ.
നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് തന്നെ നാലായിരത്തി അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ നാലായിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ നാലായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ നാലായിരത്തി എണ്ണൂറ് നാലായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് രൂപ തൊള്ളായിരം രണ്ട് പേര് നാലായിരത്തി തൊള്ളായിരം രണ്ട് പേര് തൊള്ളായിരത്തി അമ്പത് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് അയ്യായിരം രൂപ അമ്പത് രൂപ അയ്യായിരത്തി അമ്പത് ഒരുന്നൂറ് രൂപ ഒരുന്നൂറ്റമ്പത് രൂപ അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്. ചെറുതും വലുതും ഉണ്ടാവും, വലുത് വിളിച്ചില്ല, കേട്ടോണ്ട് മീനെടുക്കൊണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്.
മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് നാലായിരം രൂപ നാലായിരം നാലായിരം അമ്പത് രണ്ട് പേര് ഒരുന്നൂറ് നാലായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാലായിരത്തി നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് നാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറമ്പത് എഴുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ്റമ്പത് നാലായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ്
എന്നെ അറിയണം, വിളിച്ചേട്ടാ അറിയാം.
നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം നാലായിരം എടുക്കും.
മൂവായിരം രൂപ മൂവായിരം മൂവായിരം രൂപ മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് കൂട്ടിയണ്ട.
ആയിരം രൂപ അല്ല മാമിയുടെ വിളി. ആയിരം രൂപ അമ്പത് രണ്ട് പേര് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് രൂപ ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് അമ്പത് രണ്ട് പേര് എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ് അമ്പത് രണ്ട് പേര്, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി എൺപത്, രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരം.
അയ്യായിരം രൂപ, അയ്യായിരം വിളിയാണ്, അയ്യായിരം അമ്പത്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് അമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്, നാനൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്റമ്പത്, അയ്യായിരത്തി നാനൂറ്റമ്പത്.
മോദത്തില്ല എല്ലാം ഒന്നിച്ച് ചൊല്ലിയ മോദ ഏ
അതോട് ചേർത്ത് വിളിക്കും.
എല്ലാം ഒന്നിച്ച് ചൊല്ലിയ അവർക്ക് ഇഷ്ടത്തിൽ കൊണ്ടുവന്നവന്റെ ഇഷ്ടത്തിൽ വിളിച്ചാൽ അവർക്ക് ഇഷ്ടത്തിൽ.
കടിച്ചാ കടിച്ചാട്ട് എന്നാ ചൊല്ലാൻ?
ചുമ്മാ എല്ലാം ഒരുമിച്ച്, എല്ലാം എന്നെ ഒരുമിച്ചാ വിളിച്ചേ, എല്ലാം ഒരുമിച്ച് വിളിച്ചേ.
ഞാൻ വിളി.
നാലായിരം രൂപ, നാലായിരം രൂപ കണ്ടുകളി, മീ കടിയുള്ള കണ്ടുകളി. നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം തന്നെ, നാലായിരം, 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 നാലായിരം കുട്ടിയുണ്ടാ.
നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, മൂന്നഞ്ഞൂറമ്പത്, മൂന്നഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറമ്പത്, മൂന്ന് അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മൂന്ന് എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്റമ്പത്.
അഞ്ഞൂറ് തന്നെ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്.
മീനുണ്ട്? എന്തൊക്കെ മീനുണ്ട്?
ഇത് ചൂര, നെമ്മീന്,
ആ ആ
പിന്നെ നെമ്മീൻ ചൂര, മൂന്ന് ഐറ്റം ഉണ്ട്.
ഏ നെമ്മീൻ ചൂര മൂന്ന് ഐറ്റം ഉണ്ട്. ഇത് ഏത് കടപ്പുറമാണ്?
Poonthura Poonthura.
Poonthura kadappuram. ഓക്കെ. ആ നിക്ക് നിക്ക്.